ഈ അഴിമതി ചെയ്യുന്ന പാർട്ടികളാണല്ലോ ഈ മതേതരത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അവർക്ക് ആരാണ് ഈ അനുവാദം കൊടുത്തത്? മതേതരം തീരുമാനിക്കാൻ ഇവിടെ എല്ലാ മലയാളികളും ഉണ്ട്, നമ്മളെ ഭരണഘടനയുണ്ട്. ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിന്റെയും എസ് ഡി പിന്റെയും മതേതരം ആവശ്യമില്ല. ഞാൻ കൃത്യമായി പറയുന്നത്, ഇവിടെ pinarayi vijayanജിയോ പിന്നെ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയോ മതേതരത്തിനെ കുറിച്ച് ഞങ്ങൾക്ക് ഉപദേശം തന്നാൽ ഞങ്ങൾ അതിനെ എസ് ഡി പി I ജമാഅത്തിന്റെ ഒരു സ്ട്രാറ്റജി ആയിട്ട് കാണും. ഞങ്ങളെ വിഭജിക്കാൻ നോക്കണ്ട. ഇനി ഈ നാട്ടിൽ ഹിന്ദു ആണോ ക്രിസ്ത്യൻസ് ആണോ മുസ്ലിംസ് ആണോ ദേശസ്നേഹിയായ ആരാണെങ്കിലും അവരുടെ അവകാശങ്ങൾ രക്ഷിക്കാനും സംരക്ഷിക്കാൻ BJP ഉണ്ടാവും. എല്ലാവരുടെയും ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം ഞങ്ങൾ സൃഷ്ടിക്കാൻ ഞങ്ങൾ അധ്വാനിക്കും, പ്രവർത്തിക്കും. ജനങ്ങളെ ദ്രോഹിച്ച ആരാണെങ്കിലും, കോൺഗ്രസ് ആണോ സി പി എം ആണോ, ഞങ്ങൾ അവരെ വിടില്ല. അവസാനം എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഇതൊരു തുടക്കമാണ്. ഒരു പുതിയ കേരളം, ഒരു വികസിത കേരളം. BJP ക്ക് മതത്തിനെ കുറിച്ചോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ അങ്ങനെ ഒരു പ്രതിഷേധം ചെയ്യാൻ ഒരു താല്പര്യമില്ല. ഞങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ദൗത്യം വികസിത കേരളമാണ്, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി. പക്ഷേ അതിന്റെ ഒപ്പം ആരെയും ദ്രോഹിച്ചാൽ, അത് സെന്റ് റീറ്റാസ് കോളേജാണോ, അത് ശബരിമലയാണോ, ഗുരുവായൂരാണോ, അത് മലബാർ ദേവസ്വം ബോർഡാണോ, ദ്രോഹിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ BJP ഉണ്ടാവും. എല്ലാ പ്രവർത്തകരും ഒറ്റക്കെട്ടായിട്ട് ഇവരെ ഞങ്ങൾ എതിർക്കും എന്ന് ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ രണ്ടായിരത്തി പതിനാലും പതിനഞ്ചിൽ തന്ന ഉപദേശം നിങ്ങൾ ഇന്ന് പാലിക്കണം. അത് റീവൈൻഡ് ചെയ്ത് കേൾക്കണം. പ്രതിബദ്ധത ഉണ്ടാവണം. ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന് ഉത്തരവാദിത്വം ഉണ്ടാവണം. മന്ത്രി മന്ത്രിമാർക്ക് പ്രതിബദ്ധത ഉണ്ടാവണം. അഴിമതി കണ്ടുപിടിച്ച് നാലര കെ ജി കിലോ നമ്മളെ ശബരിമല എന്ന് കൊള്ള ചെയ്ത ഈ സർക്കാർ അതിന് വീഴ്ചയായിട്ട് പറഞ്ഞാൽ ജനങ്ങളുടെ ദേഷ്യം വർദ്ധിക്കും, കൂടുതലാവും. അത് ചെയ്യരുത്. അന്വേഷണം നടത്തണം. വാസവൻ രാജിവെക്കണം. ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. ഇത് ഞങ്ങളുടെ മാത്രമല്ല, BJP ന്റെ മാത്രം ആഗ്രഹമല്ല, ഇത് സാധാരണ മലയാളികളുടെ ആഗ്രഹമാണ്, ആവശ്യമാണ്. ഇത് ചെയ്തേ പറ്റൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഇത് ഞങ്ങൾ പറഞ്ഞ വാക്കുകൾ കേൾക്കണം. ഇവിടെ ഇത് ഇത്ര ഇത്ര ജനങ്ങൾ വന്ന് ഇത് പറയുമ്പോൾ ഇത് ജനങ്ങളുടെ ഒരു ആവശ്യമായിട്ട് നിങ്ങൾ കാണണം.
വാസവനെ സംരക്ഷിക്കാൻ നോക്കരുത്. തെളിവുണ്ട് എസ് ഐ ടിന്റെ ഒപ്പം. എസ് ഐ ടിന്റെ വാസവന് തെളിവ് കിട്ടിയിട്ടുണ്ട്. അത് ഒളിച്ചു വെക്കാൻ ശ്രമിക്കരുത്. ഞങ്ങൾ ഡിമാൻഡ് ചെയ്തത് ഒരു സെൻട്രൽ ഗവൺമെന്റ് ഏജൻസിന്റെ ഇൻവെസ്റ്റിഗേഷൻ. തെറ്റ് ചെയ്തവരെല്ലാം അന്വേഷിച്ച് ജയിലിൽ അയക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അത് ഞങ്ങൾ ചെയ്തവരെ ഞങ്ങൾ ഇത് വിടില്ല എന്ന് പറഞ്ഞ് ഞാൻ വാക്ക് ചുരുക്കുന്നു. ഒരിക്കൽ കൂടി ഇവിടെ വന്ന എല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി ഞാൻ പറയുന്നു, സ്വാഗതം പറയുന്നു. സ്വാമിയേ ശരണയ്യപ്പ.